അസലാമലൈക്കും വാഹമത്തുല്ലാ അൽ അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് മധുര ഭാഗത്താണ് മധുര അടുത്തല്ല മധുര എന്ന് കുറച്ചിപ്പുറമാണ് അവിടെ കോട്ടമ്പട്ടി കോട്ടമ്പട്ടി എന്ന പ്രദേശത്തുള്ള കരുങ്കൽക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത് കരുങ്കൽക്കുടി പെരുങ്കൽക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത് ഉഷാ അല്ല ഇവിടെ ഈ ദർഗയിൽ ഒരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് സിപ്പാക്കിർ വലിയുള്ള ദർഗ എന്നാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത് സിപ്പാക്കിർ വലിയുള്ള റഹ്മത്തുല്ലാഹി അലഹി എന്ന മഹാൻ്റെ ദർഗയാണ് ഇവിടെ ഉള്ളത് ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര ദെർഗ അടച്ചിട്ട അവസ്ഥയിലാണ് അത് നമുക്കൊന്ന് നോക്കാം ദർഗ കൂട്ടിയിട്ടുണ്ട് കണ്ടല്ലോ കാമ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല നമ്മൾ കൂടെ കാണുന്നില്ല നിങ്ങൾക്ക് കാണുന്നുണ്ട് പക്ഷേ ക്യാമറയിലൂടെ കാണില്ല نفردن به عند ان شاء الله ما كبرتم زيارتي ذا يعني به الى هدرة النبي المصطفى محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستغين إهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المؤلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد لله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد لله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شد غاسق النداء وقب ومن شد نفع كل قدر ومن شد حاسد النداء بسم الله الرحمن الرحيم والعوذ برب الناس ملك الناس اله الناس من شر الخناس الذي في بصدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين حمده في نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد اللهم اوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة وقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا وهادينا ومصطفانا محمد صلى الله عليه وسلم وإلى حضرات أزواجه الطائرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرة من دفن في هذا المقبرة المعظمة هذا ذا الجلال والإكرام اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم ربي يسر سيرنا وسهل أمورنا وأد ديوننا وقضي حوائجنا واشفي امراضنا وامراض مرضانا وتب أعمارنا واعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال <سؤال> والاكرام اللهم والى حضرات من مات منا من ابائنا وامهاتنا واخواننا واخواتنا

സമയത്തിന്റെ എല്ലാം വിജിലതാകും നീ മഹാലഹപത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കനെ ബാഹു ഈ മഹാലഹക്തിജാത പുറത്തെത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ അറിഞ്ഞും അറിയാതെയും പരസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റു നീ പുറത്തു തരണം റഹ്മാനെ ബാഹു ഞങ്ങളുടെ മനസ്സും ശരീരവും പങ്കുമൊക്കെ നന്നാക്കി തരണം റഹ്മാനെ ഈ മഹാലക്കാവരും മതവും പൊരുത്തവും സഹായവും നിങ്ങൾക്ക് നൽകാനും ബാഹുവി മഹാല കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹയറായ ഉദ്ദേശങ്ങളും നീ ഹാസുലാക്കി ഞങ്ങളുടെ അൽസിയാറ എന്ന ചാനലിൻ്റെ വീഡിയോ ഉടച്ചവനെ ഞങ്ങളുടെ അൽസിയാറ എന്ന ചാനലിൽ വീഡിയോകൾക്ക് താഴെ ബോക്സിൽ ഒരുപാട് ഞങ്ങൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി അറിയിച്ചു അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഉദ്ദേശങ്ങളും നീ മഹാല പറക്കത്തുകൊണ്ട് ഹാസുലാക്കി തെരണേ റഹ്മാനെ ും അപകടങ്ങളെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് മാരകമായ രോഗങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ ബാഹുവേ അങ്ങളിൽ പലരും രോഗികളാണ് ചെറുതുമൊരുമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും റഹ്മാനെ ആജിലായ പരിപൂർണമായ ാഹുവി മാല പറക്കത്തുകൊണ്ട് ഞങ്ങൾ കുട്ടിയും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദുരിതാഴ്ച നൽകണം റഹ്മാനെ ബാഹു ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും പറക്കത്ത് നൽകണേ റഹ്മാനെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനേ ഞങ്ങളെയും പഠിച്ചവരെ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളൊക്കെ ഉൾപ്പെടുത്തണേ റഹ്മാനെ ബാഹുവെ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ ആൻ്റെ പറക്കത്തുകൊണ്ട് സ്വലിഹിങ്ങളായി സന്താനങ്ങൾ നൽകി സന്തോഷിപ്പിക്കണേ റഹ്മാനെ ലാഹുവേ വാടക വീടുകളിലും അതുപോലെ തന്നെ വീടില്ലാതെയുമൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് റഹ്മാനെ വാടക വീടുകളിൽ താമസിച്ച് വാടക കൊടുത്തുകൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ ലാഹുവേ വീടില്ലാത്തവർക്കൊക്കെയും ഹൈറായ ഭവനങ്ങൾ നൽകണം റഹ്മാനെ ഉള്ള വീടുകളിലൊക്കെയും വലിയ വറക്കത്തും സന്തോഷവും നൽകണേ റഹ്മാൻ ിൽ പലരും വലിയ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ ഈ മഹാന്റെ പറക്കത്തുകൊണ്ട് നിങ്ങളുടെ കടം കൊറക്കുകയും വറുത്തു തീർക്കാനുള്ള വഴികളും തുറന്നു തരണം റഹ്മാനെ മഹാൻ്റെ പറക്കത്തുകൊണ്ട് ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ നിർവഹിക്കാൻ ജീവിക്കൽ ഹൈറാകുന്ന കാലം അത്രയും മാപ്പിയത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ യാത്ര പറയാൻ സദുക്കളായ നിങ്ങൾക്കും നിങ്ങളുടെ മതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ചത് വാക്കൊണ്ടുവസിയെ മുഴുവൻ على سرقة الموت رسول الله تجول جوارها إنها لو علمت جوارها يا اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد آله وصحبه سبحان ربك رب العزة عما يصفون <applause> وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم يا ولي الله